ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പൊ നല്ല ചൂടാണ്, ചെടികൾക്ക് ഒരുപാട് തവണ നനയ്ക്കേണ്ടതായിട്ടൊരവസ്ഥയാണിപ്പോ. അപ്പോൾ നമ്മളുടെ ബോഗൻവില്ല എന്ന് കണ്ടു തുടങ്ങിയാലോ? നമ്മളുടെ ഇപ്പോൾ ബോഗൻവില്ല കോമ്പോയിലുള്ള ബോഗൻവില്ലകളൊക്കെ ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ ബോഗൻവില്ലകളാണ് കോമ്പോയിൽ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു കോംബോ, അതായത് ഇങ്ങനെ 5 പീസിന്റെ കോംബോയ്ക്ക് 350 ആണ് റേറ്റ്. 350 രൂപ 5 ബോഗൻവില്ലയ്ക്ക്, 5 ഡിഫറെന്റ് കളർ ബോഗൻവില്ലയ്ക്ക് 350 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾക്ക് ഹാങ്ങിങ് ബോഗൻവില്ലയാണ്. ഇതാണ് ഇതിന്റെ കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബീട്രൂട്ട് കളറിലേക്ക് ആവുന്ന ഒരു ബോഗൻവില്ലയാണിത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 500 റുപ്പീസ് ആണ്. ഇതാണ് സൈസ് കേട്ടോ. നമ്മളുടെ കോമൺ ആയിട്ട് കാണുന്ന ബോഗൻവില്ല പോലെയല്ല, ഇത് ഹാങ്ങിങ് ആണ്. അതാ ഇതിന്റെ കളേഴ്സ് നോക്കൂ, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അതിന്റെ പൂവിനും വ്യത്യാസമുണ്ട്. മറ്റുള്ള ബോഗൻവില്ലകളെ അപേക്ഷിച്ചിട്ട് പൂവിന് വലിപ്പ കുറവായിരിക്കും, പക്ഷെ നിറഞ്ഞു പൂവുണ്ടാവുന്ന ബോഗൻവില്ലയാണ്. ഇതിന്റെ കളറാണ് ഇതിന്റെ ഭംഗി. ഹാങ്ങിങ് ആയിട്ട് നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ, അതായത് ഒരു പൊക്കത്തിലുള്ള ഇതിൽ വെച്ചാൽ ഇങ്ങനെ നിറഞ്ഞു പൂവിട്ട് കിടക്കുന്ന ഒരു ചെടിയായിരിക്കും ഈ ഹാങ്ങിങ് ബോഗൻവില്ല. ഇതിന്റെ പ്രൈസ് 500 റുപ്പീസ് ആണ്. ഇത് നമുക്ക് ഡബിൾ കളറുള്ള ബോഗൻവില്ലയാണ്. ഇത് പോട്ടിലുള്ള ഡബിൾ കളറുള്ള ബോഗൻവില്ലയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 150 റുപ്പീസ് ആണ്. ഇതാണിത്, വൈറ്റും ഡാർക്ക് മജന്തയും കൂടി ആയിട്ട് മിക്സ് ആയിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വന്നിട്ട് വെറിഗേറ്റഡ് ബോഗൻവില്ലകളാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ബോഗൻവില്ലകളാണ്. ഇതിൽ ചെറിയ ചെറിയ സൂചി പോലെ വലിപ്പമില്ലാത്ത പൂക്കളാണ്. ഇങ്ങനെ സൂചി പോലുള്ള കണ്ടോ നേർത്ത പൂക്കളാണ്. അതാണ് അതിന്റെ ഭംഗി. നിറയെ കൊലയായിട്ട് പൂവുണ്ടാവും. ഇത് ഡബിൾ ഷെയ്ഡാണ്, മജന്തയും ബ്രിക്ക് റെഡും കൂടെ ആയിട്ട് മിക്സ് ആയിട്ടുള്ളത്. ഇതിന്റെ വെറിഗേറ്റഡ് ലീഫ് ഇതാ ഇതുപോലത്തെയാണ്, ഗ്രീനും ക്രീമും കൂടെ ആയിട്ട് ഈ കളർ ഫ്ലവർ ആവുന്നതാണ്. ഇതിന്റെ വെറിഗേറ്റഡ് ലീഫ് ഇങ്ങനെയും ഇതിന്റെ ഫ്ലവർ ഇതാ ഇതാണ് ഈ കളർ. മജന്തയുടെ ഡാർക്ക് കളർ ഒരു റെഡിഷ് കളറായിട്ട് വരുന്നതാണ്. അടുത്തതിന്റെ കളർ ഇതാ ഇതെങ്ങനെയാണ്, ഗ്രീനും യെല്ലോയും കൂടി ആയിട്ടുള്ള ലീഫ്. ഇതിന്റെ ഫ്ലവറിന്റെ കളർ ഇതാണ്. നെക്സ്റ്റ് ഇതാണ് ഇതിന്റെ കളറ്, ഒരു മജന്ത, ലൈറ്റ് മജന്ത പോലത്തെ. അപ്പൊ ഇതുപോലത്തെ ബോഗൻവില്ലകളാണ് നമ്മൾക്ക്. ഇതൊരു സ്പെഷ്യൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്, 200 റുപ്പീസ് ആണ്. ഇതിന് ഇത് തന്നെ നമ്മൾ മുന്നേ സെയിൽ ചെയ്തിരുന്നു ഒരു 1.5 മാസം 2 മാസം മുൻപ്. അപ്പോൾ ഈ പീസിന്, ഒരു പീസിന് 300-നാണ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. ഇത് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ്, 200 റുപ്പീസ് മാത്രമാണ് ഈ ഒരു പീസിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഹാങ്ങിങ് മിങ്ക ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഹാങ്ങിങ് മിങ്കയുടെ അത് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 4 പീസിന് 300 രൂപയാണ്. അതൊരു കോംബോ ഓഫറാണ്. 4 പീസ് എടുക്കുമ്പോൾ 300 രൂപയാണ് കേട്ടോ. ഇതാണ് അതിന്റെ കളേഴ്സ്.
പിന്നെ നമ്മൾ ഹാങ്ങിങ് അല്ലാതെ സാധാരണ പോട്ടിൽ നടുന്ന വിങ്കകളും നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ 5 ഡിഫറെൻറ്റ് ഷെയ്ഡിന് 250 ആണ് റേറ്റ്. 250 രൂപയാണ് 5 ഡിഫറെന്റ് ആയിട്ടുള്ള ഈ വിങ്കയുടെ പ്രൈസ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ബോഗൻവില്ലകളും ഈ വിങ്കകളും മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബോഗൻവില്ലയുടെ സ്പെഷ്യൽ ഓഫറിലുള്ളത് മറക്കണ്ട. അപ്പോൾ നമ്മളുടെ ചാനൽ കാണുന്നതോടൊപ്പം തന്നെ UshusHomeGarden subscribe ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching UshusHomeGarden.